എന്താണ് ഈ ഉപ്പുവിളക്കും ശനിയും തമ്മിലുള്ളൊരു ബന്ധം?
ഈ നവഗ്രഹങ്ങളിൽ ശനിയെ മാത്രമേ നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്നുള്ളൂ. നമ്മൾ 10 വർഷം പോയി ചെയ്ത തെറ്റിൻ്റെ ഫലം ഈ ശനിയുടെ കാലത്ത് കിട്ടും. 10 വർഷം മുമ്പ് നമ്മൾ ചെയ്ത പുണ്യത്തിൻ്റെ ഫലം ശനിയുടെ കാലത്ത് കിട്ടും. തെറ്റ് ചെയ്തവന് പേടിക്കണം. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലാണ്ടെങ്കിൽ ശനിയുടെ കാലത്ത് നിങ്ങൾക്ക് നല്ലത് വരത്തുള്ളൂ. പിന്നെ ശനിയുടെ കാലത്ത് നമ്മൾ സമ്പാദിക്കുന്ന ഒരു കാശ് പോലും നമ്മളെ വിട്ട് പോകത്തില്ല, അത് അങ്ങനെ തന്നെ നിൽക്കും. ദശാകാലം മാറി അടുത്ത കാലം വരുന്നത് ശനി നമ്മളെ വിട്ട് പോകുമ്പോൾ നമ്മളെ നിന്ന് എന്താണ് എടുത്തത് അതും അതിൻ്റെ കൂടെ പ്ലസ് ഇത്ര പെർസെൻറ്റ് തന്നിട്ടേ പോവുള്ളൂ. അതുകൊണ്ട് ശനിയെ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. വയമ്പ് കത്തിച്ചിട്ട് അതിൽ നിന്ന് വരുന്ന പുക ജസ്റ്റ് വീട്ടിൽ കാണിച്ചിട്ട് ഈ കരിയെടുത്ത് നമ്മൾ നെറ്റിയിലിട്ടിട്ട് ഉച്ചന്തലിടുക. ഈ വയമ്പിലുള്ള ഗുണം വെച്ചാൽ നമ്മൾ വിധിയെ മാറ്റാൻ പറ്റും. സ്ഥിരമായിട്ട് കത്തിക്കുന്നതനുസരിച്ച് നമ്മൾ വീട്ടിലുള്ള ദുഷ്ടശക്തികൾ പോവുകയും മറ്റേ അശുഡെന്ന് പറയുന്ന സംഭവം അത് വെളിയിൽ പോവുകയും നെഗറ്റീവ് എനർജി പോവുകയും പോസിറ്റീവ് എനർജി വരിക, ആ വീട്ടിൽ നിന്ന് വാസം ഉണ്ടാവുകയും ചെയ്യും. ഓം ദുർഗേ ഭഗവതി മനോഹൃത മന്മതാമത ജിഹ്വ പിശാചി സാധേ സാധേ ഹ്രേഷ അഗ്രേഷ സർപ്പദൃഷ്ടി സർവദൃഷ്ടി വിഷം നാശേ നാശേ എന്ന് പറഞ്ഞിട്ട് ഉപയോഗിച്ച് അവർക്ക്.
ശനി, ഈ ശനി എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്കൊക്കെ ഒരു പേടിയാണ്. ശനിദോഷം ബാധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ അവസ്ഥ വളരെയധികം മോശമായിരിക്കും എന്നൊരു ധാരണ എല്ലാ ആളുകൾക്കുമുണ്ട്. അപ്പോഴാണ് ഇടയ്ക്ക് നമ്മൾ അബാക് മീഡിയൽ ചാനലിൽ തന്നെ ഒരുപാട് ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ഉപ്പ്. ഈ ഉപ്പിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഉപ്പിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നെല്ലാം കേട്ടിട്ടുണ്ട്. ഈ ഉപ്പ് വിളക്ക്, എന്താണ് ഈ ഉപ്പ് വിളക്കും ശനിയും തമ്മിലുള്ളൊരു ബന്ധം?
ഈ ശനി എന്ന് പറയുന്നത് ഇപ്പം പഴമക്കാർ പേടിപ്പിച്ചാണോ, അയ്യോ ശനി നിനക്കിപ്പം ശനി കാലമാണല്ലേ, അപ്പോൾ നീ ഒരുപാട് അനുഭവിക്കേണ്ടി വരും, ശനി കാലമാണ് ഒരുപാട്, അങ്ങനെ പറഞ്ഞിട്ട് പേടിക്കും. യഥാർത്ഥത്തിൽ ഈ നവഗ്രഹങ്ങളിൽ ശനിയെ മാത്രമേ നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്നുള്ളൂ.
അതെ.
ഈ ശനി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളുടെ ജീവിതത്തിൽ ശനിയുടെ ആധിപത്യം കാലം ചില 12 വർഷം അങ്ങനെ ഉണ്ടോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ പിന്നെ ശവതുല്യമായി ആ വ്യക്തി. പിന്നെ അവർ ഒരു പ്രവൃത്തിയും ചെയ്യത്തില്ല. അയ്യോ എനിക്ക് ശനികാലം അപാരകാലം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നശി. യഥാർത്ഥത്തിൽ ശനി എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ശനി ഒരാളുടെ ജീവിതത്തിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടു. ശനീശ്വരൻ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്താൽ ഇന്ന് വൈകിട്ട് 6 മണിക്ക് കൂലി കിട്ടുമെന്നുണ്ടെങ്കിൽ ശനിയുടെ കാലത്ത് കറക്റ്റാக കൂലി കിട്ടും. നമ്മളൊരു തെറ്റ് ചെയ്താൽ ഓൺ the സ്പോട്ടിൽ ശിക്ഷ കിട്ടുകയും ചെയ്തു. അതാണ് ശനിയുടെ ആധിപത്യ കാലം നമുക്കുണ്ടാകണം. നമ്മൾ ചെയ്ത തെറ്റുകൾക്ക്, ഈ ജന്മം നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് ഈ ശനിയുടെ കാലത്ത് അപ്പം തന്നെ ഉടനടി ഫലം കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ 10 വർഷം പോയി ചെയ്ത തെറ്റിൻ്റെ ഫലം ഈ ശനിയുടെ കാലത്ത് കിട്ടും. 10 വർഷം മുമ്പ് നമ്മൾ ചെയ്ത പുണ്യത്തിൻ്റെ ഫലം ശനിയുടെ കാലത്ത് കിട്ടും. അപ്പം ശനി എന്നുള്ളത് പേടിക്കേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്തവന് പേടിക്കണം. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലാണ്ടെങ്കിൽ ശനിയുടെ കാലത്ത് നിങ്ങൾക്ക് നല്ലതേ വരത്തുള്ളൂ. പിന്നെ ശനിയുടെ കാലത്ത് നമ്മൾ സമ്പാദിക്കുന്ന ഒരു കാശ് പോലും നമ്മളെ വിട്ട് പോകത്തില്ല, അത് അങ്ങനെ തന്നെ നിൽക്കും. പിന്നെ ശനിയുടെ മണ്ഡലം കഴിഞ്ഞ് അടുത്ത നക്ഷത്രം വരുന്ന സമയത്ത് ദശാകാലം മാറി അടുത്ത കാലം വരുന്നത് ശനി നമ്മളെ വിട്ട് പോകുമ്പോൾ നമ്മളെ നിന്ന് എന്താണ് എടുത്തത് അതും അതിൻ്റെ കൂടെ പ്ലസ് ഇത്ര പെർസെൻറ്റ് തന്നിട്ടേ പോവുള്ളൂ. അതുകൊണ്ട് ശനിയെ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കണം നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ അനുസരിച്ചാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ശനിയെ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല.
ഞങ്ങളൊക്കെ ശനി വരാണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനിയുടെ കാലത്താണ് നമുക്ക് എല്ലാം നമ്മൾ സമ്പാദിക്കുന്ന എല്ലാം നമ്മളെ കയ്യിൽ നിൽക്കുന്നത്. നമ്മൾ എന്ത് തെറ്റ് ചെയ്തോ അതിന് ഫലം ഉടനെ കിട്ടും. നല്ലത് ചെയ്താൽ അതും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് ശനി ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാ ദിവസവും ശനിയാഴ്ച ദിവസങ്ങളിൽ ശനിയുടെ അപഹാരം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശനിയുടെ അപഹാരത്തിൽ നമ്മൾ ശനിയെ കൂടുതൽ ഇരിക്കണം. കറുത്ത വസ്ത്രങ്ങൾ നമ്മൾ കൂടുതൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ശനിയാഴ്ച ദിവസം ചെന്ന് ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോയി നീരാഞ്ജനം ചെയ്യുക. നീരാഞ്ജന നമ്മൾ തേങ്ങ വെച്ചിട്ട് കത്തിക്കണ വിളക്കുണ്ട്. അത് പറ്റും. എങ്ങനെ വെച്ചാൽ ക്ഷേത്രത്തിൽ കണ്ട് അർച്ചനയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് കിഴി കെട്ടി അവർ ചെയ്യും. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ എള്ളെടുത്ത് കെട്ടി കിഴി കെട്ടി വീട്ടിൽ നിന്ന് കെട്ടുക. നമ്മൾ എത്ര എള്ളെടുത്ത് കയ്യിൽ വെച്ച് കെട്ടുന്നോ അത്രയും നമ്മളെ കർമ്മം അരിഞ്ഞു പോകും. അങ്ങനെ ചെയ്ത് കൊണ്ട് അവിടെ കൊടുക്കുമ്പോൾ അവിടുത്തെ പോറ്റി വാങ്ങിച്ചിട്ട് നമ്മളെ നാളെ നക്ഷത്രമായിട്ട് ഓം നീരാഞ്ജന സമാഭാസം രഘുപുത്രമാകൃജം ഛായ മാർത്താണ്ഡ സംഭവം നമാമി ശനീശ്വരം ഓം ഗ്രൂം പരാപരാത്മന പരബ്രഹ്മണേ ഭൂതനാഥായ ഭൂതാധിപായ ക്രീം വട്ട് സ്വാഹാ ഓം ഭൂതനാഥായ വിദ്മഹേ ഭവപുത്രായ ധീമഹി തന്നോ ശാസ്ത പ്രചോദയാതെന്ന് പറഞ്ഞ് അത് ഒഴിയും വയ്ക്കും, വീണ്ടും എടുക്കും, വീണ്ടും ഇട്ട് ഒഴിച്ച് അത് ഭഗവാന് കാണിച്ച് വെച്ചുമ്പോഴത്തേക്ക് നമ്മളെ ദോഷങ്ങൾക്ക് കുറച്ച് കാഠിന്യം കുറഞ്ഞ് കുറഞ്ഞ് വരും. അത് നമ്മൾ 12 നീരാഞ്ജനം ചെയ്യാൻ പറയും. പിന്നെ ഇതിലൂടെ കാണുന്ന വെച്ചാൽ നമ്മൾ ഈ മന്ത്രം ഓം ഭൂനാത്മക ഭവപുത്രായ തന്നോ ശാസ്ത്രപ്രിയ മന്ത്രം നമ്മൾ കാണാതെ പഠിച്ചിട്ട് വീട്ടിൽ നിന്ന് ചെയ്യുക. ശനിയാഴ്ച ദിവസം മാക്സിമം നമ്മൾ കറുത്ത വസ്ത്രം ധരിക്കുക. ഒന്ന് ഫാൻസ്.
അപ്പൊ ഈ ഉപ്പുവിളക്കോ?
ഉപ്പ് വിളക്കെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഉപ്പെന്ന് പറയുന്നത് നമ്മൾ സങ്കല്പിക്കുന്നത് മഹാലക്ഷ്മിയാണ് ഉപ്പായിട്ട് മഹാലക്ഷ്മിയാണ് ഉപ്പിൽ വസിക്കുന്നത്. അപ്പം <clears throat> ഉപ്പ് ഒരിക്കലും നമ്മൾ തറയിൽ വീഴാൻ പാടില്ല എന്ന് പറയുന്നത് കൊണ്ട് മഹാലക്ഷ്മിയെ നമ്മൾ അലക്ഷ്യമായിട്ട് നമ്മൾ ചവിട്ടുന്ന സ്ഥലത്ത് ഉപ്പ് വീഴാൻ പാടില്ല. മാത്രമല്ല ചിലവർ ട്രീറ്റ്മെൻറ്റ് വേണ്ടിയിട്ട് ഉപ്പിനെ കാലി ചവിട്ടുന്ന ഇതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ കടലിൽ ചെന്നിട്ട് കടൽ വെള്ളം കാലി പോലെയല്ല നമ്മൾ വാങ്ങിച്ച ഉപ്പിനെ ചവിട്ടുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പാടില്ല. ഉപ്പ് വിളക്കെന്ന് പറയുന്നത് ഐശ്വര്യങ്ങൾ വരും. വീട്ടിൽ നമ്മൾ പഴമക്കാർ ചെയ്യുന്നത് വെച്ചാൽ വീട്ടിൽ നമ്മളെങ്കിലും സാധനങ്ങൾ വയ്ക്കും, പലോചനം വാങ്ങിക്കുമ്പോൾ ഉപ്പ് ഒരു മാസം ഒരു വീട്ടിൽ ഒരു പാക്കറ്റ് ഉപ്പിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ നമ്മൾ 4 പാക്കറ്റ് ഉപ്പ് 5 പാക്കറ്റ് കല്ലുപ്പ് വാങ്ങിക്കും. എന്ന് വെച്ചാൽ വീടിനകത്ത് നമ്മൾ ആ അടുക്കളയിൽ ഉപ്പ് പാക്കറ്റ് കൂടുതലിരുന്നാൽ അവിടെ ഐശ്വര്യം ഉണ്ടാകുന്ന ലക്ഷ്മി ദേവിക്കെന്ന് വിചാരിക്കും. മാത്രമല്ല നമ്മൾ ഉപ്പ് തട്ടിക്കണ പാത്രത്തിനകത്ത് ഒരു നാണയം ഇട്ട് വെച്ചാലും അത് ഐശ്വര്യമുണ്ട്. നമ്മൾ ഉപ്പ് വിളക്ക് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നല്ല വൃത്തിയായിട്ടുള്ള പാത്രം, തട്ടായാലും മതി, അല്ലെങ്കിൽ പിന്നെ പാത്രം നല്ല വൃത്തി കഴുകി തുടച്ചതിന് ശേഷം അതിൽ നമ്മൾ ആദ്യം ഒരു മഞ്ഞൾ എടുത്തിടുക, അതിൻ്റെ പുറത്ത് ഉപ്പിടുക. ഒരു ലെയർ ഉപ്പ് എടുത്തിട്ട് അതിൻ്റെ നടുക്കായിട്ട് കുറച്ച് ഒരു മഞ്ഞൾ പൊടിയോ കുടമഞ്ഞളോ വയ്ക്കുക. വീണ്ടും നിറയ്ക്കുക. നിറയ്ക്കുമ്പം നമ്മൾ ആ പാത്രം കവിഞ്ഞ് പറഞ്ഞാൽ 3 കൂമ്പാരം പോലെ വരിക. വന്നതിന് ശേഷം നമ്മൾ അതിൻ്റെ നടുക്കായിട്ട് ഒരു ചിരാതിൽ ഒരു നല്ല പരിശുദ്ധമായ നല്ലെണ്ണ ഒഴിച്ച് വെച്ചിട്ട് അതിൽ വിളക്ക് കത്തിച്ചിട്ട് വയമ്പ് ഉണ്ട്. വയമ്പെന്ന് പറഞ്ഞാൽ വിധിയെ മാറ്റി, ഞാനൊരു എപ്പിസോഡിൽ പറഞ്ഞു, വയമ്പ് വിധിയെ മാറ്റുന്നതാണ്. ഒരു 4 പീസ് വയമ്പ്. ഈ വയമ്പ് എങ്ങനെ വാങ്ങിക്കണമെന്ന് വെച്ചാൽ അങ്ങാടി കടയിൽ ചെന്നിട്ട് ഒരു 20 രൂപയ്ക്ക് കൊടുത്തിട്ട് വയമ്പ് ചോദിക്കുക. അപ്പോൾ അവർ എന്തിനാണ് ചോദിക്കുക. അപ്പോൾ പറഞ്ഞ് നമ്മൾ കുട്ടികൾക്ക് ആവശ്യമെന്ന് പറയുക. എന്തിനാ ആവശ്യമെന്ന് പറയാം, കുട്ടികൾക്കൊന്ന് പറഞ്ഞ് വാങ്ങിക്കുക. വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതിൽ 4 വയമ്പെടുത്ത് ഈ 4 സൈഡിൽ വയ്ക്കുക. എന്നിട്ട് വിളക്ക് കത്തിക്കുക. നമുക്ക് എന്നും കത്തിക്കാൻ പറ്റാത്തവർ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച കത്തിക്കുക. കത്തിച്ചിട്ട് ശേഷം, കത്തിക്കുന്നതിന് ശേഷം ദേവി സങ്കല്പത്തിൽ മഹാലക്ഷ്മി സങ്കല്പിച്ച് മഹാലക്ഷ്മിയെ ഈ വീട്ടിൽ വാസം ചെല്ലണമേ എന്ന് പറഞ്ഞിട്ട് ഭജിക്കുക. എന്നിട്ട് നമ്മൾ വയമ്പെടുത്ത് കത്തിക്കണം. വയമ്പ് കത്തിച്ചിട്ട് അതിൽ നിന്ന് വരുന്ന പുക ജസ്റ്റ് വീട്ടിൽ കാണിച്ചിട്ട് ഈ കരിയെടുത്ത് നമ്മൾ നെറ്റിയിലിട്ടിട്ട് ചുന്തലിടുക. ഈ വയമ്പുള്ള ഗുണം വെച്ചാൽ നമ്മൾ വിധിയെ മാറ്റാൻ പറ്റും.
വയമ്പിൻ്റെ വിധിയെ മാറ്റാനുള്ള കഴിവുണ്ടോ?
വിധിയെ മാറ്റാനുള്ളൊരു കഴിവുണ്ട്. ഈ നമ്മൾ പറഞ്ഞ ഈ വിളക്ക് എന്ന് പറയുന്നത് ഉപ്പ് വിളക്ക് നമ്മൾ സ്ഥിരമായിട്ട് കത്തിക്കുന്നതനുസരിച്ച് നമ്മൾ വീട്ടിലുള്ള ദുഷ്ടശക്തികൾ പോവുകയും മറ്റേ അശുദ്ധം എന്ന് പറയുന്ന സംഭവം അത് വെളിയിൽ പോവുകയും നെഗറ്റീവ് എനർജി പോവുകയും പോസിറ്റീവ് എനർജി വരിക, ആ വീട്ടിൽ നിന്ന് വാസം ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾ ഈ നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കുമ്പോൾ നെയ്യ് വിളക്ക് കുറച്ച് കത്തിക്കണം ഉത്തമം. അപ്പോൾ എല്ലാവർക്കും നെയ്യ് വിളക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കുക. നല്ലെണ്ണ ഒഴിക്കാൻ പറ്റാത്തവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ശ്രീകോവിലിനകത്ത് ചില ക്ഷേത്രങ്ങൾ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാറുണ്ട്.
അതുകൊണ്ടാണ് ഈ പണ്ട് കണ്ണുദോഷമൊക്കെ വരുമ്പോൾ ആളുകൾ ഈ കുറച്ച് ഉപ്പും മുളകും എല്ലാം കൂടെ ഒന്ന് ഉഴിഞ്ഞ് ആ
കണ്ണുദോഷം, ഉപ്പും മുളകാണ് ദൃഷ്ടിയാണ്. അത് ദൃഷ്ടിദോഷത്തിനുള്ളതാണ്. നമ്മളിപ്പം ദൃഷ്ടിദോഷം ക്ഷേത്രത്തിൽ വരുമ്പോൾ നമ്മൾ ഓം ദുർഗേ ഭഗവതി മനോഹൃത മന്മതാമത ജിഹ്വ പിശാചി സാധേ സാധേ ഹ്രേഷ് അഗ്രേഷ സർപ്പദൃഷ്ടി സർവദൃഷ്ടി വിഷം നാശേ നാശേ എന്ന് പറഞ്ഞിട്ട് ഉപയോഗിച്ച് അവർക്ക് നമ്മൾ ഭസ്മത്തിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പം ഭസ്മം ഇടാന്ന് പറയുന്നത് വരുന്നവർക്ക് നമ്മൾ ഇത് ചെയ്യാറുണ്ട്. ഇത് മന്ത്രം പറയുമ്പോൾ നമ്മളിപ്പം കടുകും ഈ ഉപ്പും കൂടെ ചേർത്ത് ഒഴിഞ്ഞു വിടുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ വീടുകളിൽ വരുമ്പോൾ നമ്മളെ ഒരാളുടെ കണ്ണെന്ന് പറയണത് നമ്മളിപ്പോഴത്തെ കാലഘട്ടത്തിൽ ടി വിയുടെ റിമോട്ട് പോലെയാണ്. ടി വിയുടെ റിമോട്ട് ഒരു മനുഷ്യൻ്റെ കണ്ണനുസരിച്ച്, അവർ കണ്ണെന്ന് പറഞ്ഞാൽ ഭയങ്കര പവറാണ്. ഇപ്പോൾ 100 പേര് ഉണ്ടെങ്കിൽ ഒരാളുടെ ഉയർച്ച കണ്ട് 100-ൽ രണ്ടോ മൂന്നോ പേരെ നന്നായിരിക്കണം പറയും. ബാക്കി അത്ര പേരും ഉയർച്ചയിൽ പറഞ്ഞിട്ട് അവർ അസൂയ കൊള്ളുന്ന ആൾക്കാരാണ്. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മളാരെയും ഉപദ്രവിക്കാനില്ല, ദൃഷ്ടിദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീടുകളിൽ ചിലപ്പം കള്ളിമുള്ളി ചെടി കെട്ടുന്നത്, അല്ല ഭൂഷണി കെട്ടുന്നത്. കള്ളിമുള്ളി ചെടി ആൾറെഡി കെട്ടാൻ പാടില്ല. കള്ളിമുള്ളി ചെടി കെട്ടിക്കഴിഞ്ഞാൽ ആ മുള്ള് വന്നിട്ട് നമ്മളെ പോസിറ്റീവ് എനർജിയെ വലിച്ചെടുക്കും.
ഉം.
അത് കള്ളിമുള്ളി ചെടി കെട്ടുന്ന വീടുകൾ നോക്കി കഴിഞ്ഞാൽ ആ ഒരു ഇത് ഐശ്വര്യം കാണത്തില്ല. അതുകൊണ്ട് കള്ളിമുള്ളി ചെടി ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. നമുക്കെന്തെങ്കിലും ഈ സോഡാക്കാരം എന്ന് പറയും, വലിയ കൽക്കണ്ട് പോലെ, അത് കെട്ടാം. നമ്മൾ പറഞ്ഞ ഈ ഒരു വിദ്യ ചെയ്താൽ മതി. നിങ്ങൾക്ക് ചൊവ്വാഴ്ച ഒരു ദിവസം വീട്ടിൽ എല്ലാവരും കൂടെ രാത്രി കിടക്കാൻ സമയത്ത് ഗൃഹനാഥ കുറച്ച് ഉപ്പും വീടിൻ്റെ പരിസരത്തുള്ള മണ്ണും എടുത്ത് ഒഴിഞ്ഞിട്ട് ആരും താണ്ടാതെ എവിടെയെങ്കിലും കൊണ്ട് ഇടുക, കത്തിച്ച് കഴിയുക ചെയ്യുന്നത് ദൃഷ്ടിദോഷം. അത് പഴമക്കാർ ചെയ്യുന്നത് നല്ലതാണ്. അത് ദൃഷ്ടി മാറാനും നല്ലതാണ്. ഉപ്പുവിളക്ക് കത്തിക്കുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കത്തിക്കുന്നതനുസരിച്ച് ആ വീട്ടിലെ ദൃഷ്ടിദോഷങ്ങൾ പോവുകയും നമുക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടെല്ലാം മാറ്റുകയും ചെയ്യും. അത് ലക്ഷ്മി ദേവി, ലക്ഷ്മിയുടെ കടാക്ഷമാണ് ഉപ്പിലൂടെ ഉണ്ടാകുന്നത്.
അപ്പോൾ ഇതിനെ മാറ്റേണ്ടത് വെച്ചാൽ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഉപ്പിനെ എല്ലാം എടുത്ത് നമ്മളൊരു കവറിൽ തട്ടി ഒഴുക്കുവെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് ഈ പാത്രം നല്ല വൃത്തിയായിട്ട് കഴുകി വീണ്ടും പുതുതായിട്ടൊരു ഉപ്പ് എടുക്കുക, എടുത്ത് ചെയ്യുക, നമ്മൾ ചെയ്യുക, ഇത്രയും ചെയ്യുക. മാത്രമല്ല വീട് വൃത്തിയാക്കുന്ന സമയത്ത് ആഴ്ചയിലേക്ക് നമ്മൾ വെള്ളം വെച്ച് വൃത്തിയാക്കുന്ന സമയത്ത് അതിൽ കുറച്ച് എന്തെങ്കിലും ഒരു മഞ്ഞൾപ്പൊടി എന്തെങ്കിലും ഇട്ടിട്ട് തുടച്ച് എടുത്തു കഴിഞ്ഞാലും ആ വീട്ടിലെ ദൃഷ്ടികൾ പോവും, നല്ലതാണ്. കർപ്പൂരം ഇട്ട് കർപ്പൂരം വീട്ടിൽ കാണിക്കുന്നത് നല്ലതാണ്. സാമ്പ്രാണി പുക ചൊവ്വാഴ്ച ഉള്ള മസ്റ്റായിട്ട് കാണിക്കുക, എങ്കിൽ ദൃഷ്ടിദോഷങ്ങളൊക്കെ പോവും. ഇതൊക്കെ ചെറിയ ട്രിക്ക്. നമ്മൾ ഇത്തിരി മെനക്കെട്ടാൽ നടക്കുന്ന, ഇത്ര മെനക്കെട്ടാൽ നമുക്ക് വലിയ വലിയ ആപത്തുകൾ വീട്ടിൽ നിന്ന് നീങ്ങും.